നമസ്കാരം. ഒടുവിൽ പ്രിയങ്ക ഗാന്ധി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല. ഉത്തർപ്രദേശിലൂടെ ആഞ്ഞടിച്ച് ഇന്ത്യയിൽ മൊത്തം വീശിയടിക്കുമെന്ന് കൊടുങ്കാറ്റായി മാറുമെന്നും കരുതിയ പ്രിയങ്ക ഗാന്ധി നിലപാട് വ്യക്തമാക്കി മാറി നിൽക്കുകയല്ല, കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ട് വരികയാണ് കോൺഗ്രസിനെ നയിക്കാൻ. നേരത്തെ തുടക്കം മുതൽ പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശ വാർത്തകൾ വന്നപ്പോഴൊക്കെ ഏവരും, പ്രത്യേകിച്ചും കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഉറ്റുനോക്കിയത് പ്രിയങ്ക കോൺഗ്രസിന്റെ അമരത്തേക്ക് വരുമോ, ഇന്ദിരയ്ക്ക് ശേഷം ഇന്ത്യയെ നയിക്കുമോ എന്നുള്ളതായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളെയൊക്കെ അണച്ചുകൊണ്ട് ഇപ്പോൾ പ്രിയങ്ക പറഞ്ഞിരിക്കുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കാൻ താനുണ്ട്, പക്ഷേ രാഷ്ട്രീയത്തിലിറങ്ങി മത്സരിക്കാൻ തനിക്ക് വയ്യ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പേരിൽ പറഞ്ഞു കേൾക്കുന്ന അഭ്യൂഹങ്ങൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി കുറച്ചു മുൻപ് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ലക്നൌവിൽ പാർട്ടി പ്രവർത്തകരുമായി നടത്തിയ ആശയവിനിമയത്തിനിടെ പ്രിയങ്ക അവരെയൊക്കെ നിരാശപ്പെടുത്തിക്കൊണ്ട് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇക്കാര്യം വ്യക്തമാക്കിയപ്പോൾ അണഞ്ഞത് ആയിരക്കണക്കിന് വരുന്ന, ലക്ഷക്കണക്കിന് വരുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതീക്ഷയാണ്, അവരുടെ ഒരു വികാരമാണ്, അവരുടെ ആർജവമാണ്. അതായത് നെഹ്റു കുടുംബത്തിന്റെ ഒരു പാരമ്പര്യമുണ്ട്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം സോണിയയും രാഹുലും ഒക്കെ കോൺഗ്രസിന്റെ അമരത്തേക്ക് വന്നെങ്കിലും രാജീവ് ഗാന്ധിക്ക് ശേഷം ഒരു കരുത്തുറ്റ പ്രധാനമന്ത്രി, കോൺഗ്രസിന്റെ അമരക്കാരൻ, അമരക്കാരി എന്നുള്ള നിലയിൽ പ്രിയങ്ക ഗാന്ധി കടന്നു വരുമ്പോൾ ഇതുവരെ കാണാത്ത ഒരു ഉണർവും ഊർജവും എല്ലാം കോൺഗ്രസ് നേതൃത്വത്തിന് ഉണ്ടാകും എന്ന് തന്നെയാണ് ഓരോ പാർട്ടി പ്രവർത്തകരും പ്രതീക്ഷിച്ചത്. എന്നാൽ അതിനെയൊക്കെ തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ പ്രിയങ്കയ്ക്ക് ഇത് പറയേണ്ടി വന്നിരിക്കുന്നു. നേരത്തെ AICCയുടെ പരമോന്നത സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധിക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രിയങ്ക ഗാന്ധി ഇറങ്ങിയപ്പോൾ തന്നെ പാർട്ടി പ്രവർത്തകർ വലിയ പ്രതീക്ഷയിലായിരുന്നു. കഴിഞ്ഞ 5 വർഷം കൊണ്ട് നരേന്ദ്രമോദി രാജ്യത്തുണ്ടാക്കിയൊരു പ്രഭാവം, അതിനൊരു തിരിച്ചടി കൊടുക്കണമെങ്കിൽ, അതിനെ മങ്ങലേൽപ്പിക്കണമെങ്കിൽ അത് പ്രിയങ്ക ഗാന്ധിക്ക് മാത്രമേ സാധിക്കൂ എന്ന് തന്നെയാണ് പാർട്ടി പ്രവർത്തകർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ പ്രചാരണത്തിലുടനീളം പ്രിയങ്ക ഇറങ്ങുമ്പോൾ അത് വലിയ അനുകൂലമായ, കോൺഗ്രസിന് അനുകൂലമായ തരംഗമായി മാറും എന്ന് തന്നെയാണ് പാർട്ടി പ്രവർത്തകർ കരുതുന്നത്. വിജയത്തിൽ കുറഞ്ഞതൊന്നും പക്ഷേ പ്രിയങ്കയും പ്രതീക്ഷിക്കുന്നില്ല. മത്സരിക്കാൻ താൻ നേരിട്ടിറങ്ങുന്നില്ലെന്ന് മാത്രമാണ് പ്രിയങ്ക പറഞ്ഞിരിക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയും ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ നെഹ്റു കുടുംബത്തിന്റെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കാനും സജീവമായി താൻ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് പ്രിയങ്ക നൽകിയിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് പ്രിയങ്കയുടെ ഇപ്പോൾ മണിക്കൂറുകൾ നീളുന്ന തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ. 16 മണിക്കൂറിലേറെ നീണ്ട പ്രവർത്തനമാണ് UP-യിൽ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. നിലവിൽ 39 41 സീറ്റുകളുടെ ചുമതലയാണ് പ്രിയങ്ക ഗാന്ധിക്കുള്ളത്. പ്രിയങ്കയ്ക്കൊപ്പം 39 സീറ്റുകളുടെ ചുമതലയുള്ള ജ്യോതിരാദിത്യ സിന്ധ്യയും ശക്തമായി തന്നെ ഉത്തർപ്രദേശിന്റെ മണ്ണിൽ വേരോട്ടം നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം. ഇന്ദിരാഗാന്ധിയുമായുള്ള രൂപസാദൃശ്യം മാത്രമല്ല പ്രിയങ്ക ഗാന്ധിക്കുള്ളത്, അതേ ചടുലതയും അതേ ഊർജ്ജസ്വലതയും കാർക്കശ്യവും പ്രിയങ്ക ഗാന്ധിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും മുകളിൽ ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ അത് ഇതുവരെ കാണാത്ത ഒരു വലിയ പിന്തുണ, സപ്പോർട്ട് കോൺഗ്രസിന് ഇന്ത്യയിലെ ജനങ്ങൾ നൽകുമെന്ന് ഓരോ പാർട്ടി പ്രവർത്തകരും പ്രതീക്ഷിച്ചത്.
ഈ ഒരു ഇളമുറക്കാരി വരുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ കോൺഗ്രസിലെ ഈ ഇളമുറക്കാരിയുടെ, ഈ യുവരക്തത്തിന്റെ, യുവ തുർക്കിയുടെ പ്രവർത്തനങ്ങൾ വലിയ ഒരു മുന്നേറ്റം കോൺഗ്രസിന് ഉണ്ടാക്കി കൊടുക്കും. പ്രത്യേകിച്ചും ഏറ്റവും ഒടുവിൽ കേരളത്തിന്റെ സാഹചര്യം പരിശോധിക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാകുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ ഒരു നേതൃത്വം, ആ ഒരു നേതൃപാടവം കേരളത്തിലെ കോൺഗ്രസ് അണികളിൽ പോലും വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലെ പ്രവചനങ്ങൾ വരുമ്പോൾ തന്നെ UDF 16 seat എന്നുള്ള ഒരു വലിയ ലീഡ് കേരളത്തിൽ വരുമ്പോൾ അതിനൊക്കെ പിന്നിലും KC വേണുഗോപാലിന്റെ കേരളത്തിലെ അമരത്വം മാത്രമല്ല, അമരക്കാരൻ എന്ന നിലയിൽ KC Venugopal നടത്തുന്ന പ്രവർത്തനങ്ങൾ മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ ഒരു വലിയ പിന്തുണ, ആ ഒരു വലിയ ലക്ഷ്യം, അതിനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമമാണ് ഇപ്പോൾ തന്നെ നടക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ ആകെ ഉറ്റുനോക്കുന്നത് എന്ന് തന്നെയാണ്. നരേന്ദ്രമോദിക്കൊപ്പം ഏറ്റുമുട്ടാൻ, ഒപ്പത്തിനൊപ്പം നിൽക്കാൻ കോൺഗ്രസിൽ ആര്? അതിനുള്ള ഉത്തരമായിരുന്നു പ്രിയങ്ക ഗാന്ധി. പക്ഷേ ഇപ്പോൾ റായ്ബറേലിയിലടക്കം മത്സരിക്കുന്നില്ല എന്ന നിലപാട് പ്രിയങ്ക ഗാന്ധി പങ്കുവെക്കുമ്പോൾ ചെറിയ നിരാശ പ്രവർത്തകർക്കുണ്ടെങ്കിലും അമരത്ത് തന്നെ ഉണ്ട് എന്നുള്ള സൂചനകൾ, വിജയത്തിൽ കുറഞ്ഞതൊന്നും ആയിരിക്കില്ല 2019 കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നതെന്നുള്ള ആ ഒരു മുന്നറിയിപ്പ് അത് പാർട്ടി പ്രവർത്തകർക്ക് ആവേശം കൂട്ടിയിട്ടുണ്ട്. ഏതായാലും രാജ്യം ഉറ്റുനോക്കുന്നതും അത് തന്നെയാണ്. 2019 ഇന്ത്യ ആരുടെ കൈകളിലായിരിക്കും? പ്രിയങ്ക നേതൃത്വം നൽകുന്ന ഒരു ശക്തമായ ഒരു നേതൃനിരയുടെ കീഴിലായിരിക്കുമോ, അതോ രാഹുൽ ഗാന്ധിക്കൊപ്പം നിന്ന് പ്രിയങ്ക പ്രവർത്തിക്കുന്നതായിരിക്കുമോ ഇനി ഭാരതം കാണാൻ പോകുന്നത്? ഇത് തന്നെയാണ് രാഷ്ട്രീയ ഇന്ത്യ ഉറ്റുനോക്കുന്നത്. ഏതായാലും വരാൻ പോകുന്ന ദിവസങ്ങൾ BJPയെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്രയുടെ ചോദ്യം ചെയ്യൽ, റോബർട്ട് വദ്രയുടെ അമ്മയുടെ മണിക്കൂറുകൾ നീളുന്ന ചോദ്യം ചെയ്യൽ, ഇതെല്ലാം ഒരു ആശങ്ക ഉണ്ടാക്കും, ആശയക്കുഴപ്പം കോൺഗ്രസിനിടയിൽ ഉണ്ടാക്കും, പ്രിയങ്ക ഗാന്ധിയുടെ മനോവീര്യത്തെ തകർക്കുമെന്നൊക്കെ നരേന്ദ്രമോദിയും BJPയും കരുതുന്നുണ്ടെങ്കിലും അതൊന്നുമല്ല കാര്യങ്ങൾ. പൂർവാധികം ശക്തിയോടെ പ്രിയങ്ക ഗാന്ധി വീണ്ടും പോരാട്ട വീര്യവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ പോരാട്ടം കടുക്കും. ഏതായാലും പ്രിയങ്ക മത്സരത്തിനില്ല, പക്ഷേ അമരത്ത് തന്നെയുണ്ട്.